എൻ്റെ പൊന്നു മോനെ, ഞാൻ ടൂറിലായിരുന്നു. മൂന്ന് ദിവസം ഒരു കസ്റ്റമർ, ഒരു മൂന്ന് ദിവസം നാട്ടിൽ നിന്ന് ഒരു ചേട്ടൻ വന്നു. ആ ചേട്ടൻ്റെ കൂടെ ഫുജൈറ അലയൻ ഫുള്ള് കറങ്ങാൻ പോയിക്കായിരുന്നു. മൂന്ന് ദിവസത്തെ നൈറ്റ്, മൂന്ന് ദിവസം ഫുൾ ഡേ ആ പുള്ളിയുടെ കൂടെയായിരുന്നു. ഓ, കറങ്ങി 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 എൻ്റെ കുണ്ടി അടക്കാൻ വയ്യ സത്യം. മൊത്തം മൂന്ന് നൈറ്റ് ആ ചേട്ടൻ്റെ കൂടെ. ഓ, പൈസ കിട്ടിട്ടോ. അലയൻ ഫുജൈറ, അവന് വണ്ടി ഉണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് വിസിറ്റിങ്ങിന് വന്നാണേ. അങ്ങനെ അയാൾ നാട്ടിൽ നിന്ന് വിസിറ്റിങ്ങിന് വന്ന് ആളുടെ കൂടെ പോയി സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. പക്ഷെ മൂന്ന് ദിവസം ലൈവ് ഇടാം, കാരണം നാട്ടിൽ നിന്ന ആളല്ലേ, പുള്ളിയുടെ കൂടെ ലൈവ് ഇടാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. നാല് ദിവസം അടിച്ചു പൊളിച്ചു. എൻ്റെ ഇനി കുറച്ച് ദിവസത്തേക്ക് കസ്റ്റമറെ കിട്ടില്ലേലും കുഴപ്പമില്ല, നല്ലപോലെ മൂന്ന് ദിവസം നല്ലപോലെ സുഖിച്ചു, നല്ല സുഖം കിട്ടി. തേൻ രണ്ട് കുപ്പി വേണ്ടി വന്നു. നല്ല അടിപൊളി സുഖമായിരുന്നു. ആഹാ, ഞാൻ നോക്കി ഒത്തിരി വട്ടം അതേ ചോദിച്ചേ. ഓ, അങ്ങനെയല്ലേ, നാട്ടിൽ നിന്ന് സ്ഥലം വിറ്റ് വന്നതായിരിക്കും. എൻ്റെ പൊന്നു മോനെ, കോടീശ്വരൻ, പത്ത് നാപ്പത്തഞ്ച് വയസ്സായ ചെക്കൻ, സാധനം അടിപൊളി സാധനം. നാട്ടില് എവിടെയായിരുന്നു? എടപ്പാള്, നാട്ടിലെ എടപ്പാള്. ഇത്ര ഉണ്ട് മോനെ സാധനം. ഹോ, മൂന്ന് ദിവസം പുള്ളിയുടെ കൂടെ നൈറ്റ് ഞാൻ. ഓ, എൻ്റെ മീനൊന്നും ചെയ്യാത്തതൊന്നുമില്ല. ഞങ്ങളാണ് പുള്ളിയാണ് എനിക്ക് എന്തോ ഒരു ബിരിയാണി മേടിച്ചത്, ബിരിയാണി കഴിച്ചു, മട്ടൻ കഴിച്ചു, കെ എഫ് സി കഴിച്ചു. പിന്നെ മൂന്ന് ദിവസം കള്ളിന് കള്ള്, അത് നല്ല എ സി റൂം, നല്ല മെത്ത, തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും എൻ്റെ പുറത്ത് കയറി കിടന്നു, ഞാൻ ആടെ പുറത്ത് കയറി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു. അടിപൊളി കളി പെർഫോമൻസ്. എത്ര കിട്ടി? ആറായിരത്തി അഞ്ഞൂറ് ദിർഹംസ് കിട്ടി. ആറായിരത്തി അഞ്ഞൂറ് ദിർഹംസ്. മൂന്ന് ദിവസം, മൂന്ന് ദിവസം നൈറ്റ്, പകലല്ലായിരുന്നു, മൂന്ന് ഡേ നൈറ്റ്. പൊളി എന്ന് പറഞ്ഞ എൻ്റെ മെറീസ, ഉഫ് പൊളി. അവിടെ വെച്ചിട്ടുള്ള സോഫേമ എൻ്റെ എന്നോട് പറയാ, biji ക്ക് ഞാൻ biji ക്ക് എന്താ വേണ്ടേന്ന് ചോദിച്ചു. എന്താ വേണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ടക്കീല വന്നപ്പോ എന്നോട് ചോദിച്ചു ബാറി പോവാലേന്ന് പറഞ്ഞു. ഉം ഇത് കേക്കടി, ബാറി പോവാലേന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു നമുക്ക് ഓക്കെ ബാറി പോകാം. അപ്പൊ പുള്ളിയുടെ വണ്ടി നല്ല അടിപൊളി വലിയ വണ്ടിയായിരുന്നേ, ഈ റേഞ്ച് റോവർ ആയിരുന്നു. ഏഹ് റേഞ്ച് റോവർ വണ്ടിയായിരുന്നേ. അങ്ങനെ പുള്ളിയുടെ കൂടെ വണ്ടിയിൽ റേഞ്ച് റോവറിൽ വണ്ടിയിലൊക്കെ പോയി. ഞാൻ പുള്ളിയുടെ അടുത്തിരുന്നു. ഒക്കെ പുള്ളിയുടെ ഫ്രണ്ടിലിരുന്ന് വണ്ടി ഓടിക്കുമ്പോൾ പുള്ളിയുടെ കൈ ഇങ്ങനെ അടുത്തടുത്തടുത്തടുത്തടുത്തടുത്ത് ഇങ്ങനെ കൊണ്ടു. എന്നിട്ട് ഞാൻ പതുക്കെ ഇങ്ങനെ കൈയൊക്കെ മാറ്റി. ഞാൻ പറഞ്ഞു, ചേട്ടാ എവിടെ കൊണ്ടുപോവുക, പേടിക്കണ്ട, എനിക്ക് മോളുടെ യൂട്യൂബ് വീഡിയോ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇത് കേക്ക്, ഇത് കേക്ക്. ഏ യൂട്യൂബിൽ ഭയങ്കര, എന്റെ യൂട്യൂബിലെ വീഡിയോ കണ്ട് കണ്ടിട്ട് എന്നോട് ചോദിച്ചു, ബീച്ചിയുടെ മുല നല്ല ഭംഗിയുണ്ടല്ലോ. ഞാൻ ആ മുലയും ഒന്ന് തൊട്ട് ഇതെപ്പോ ഞാൻ മൂന്ന് ദിവസം അതുകൊണ്ടല്ലേ റേസൊക്കെ കാണാൻ എന്റെ ലൈഫിൽ മൂന്ന് ദിവസം ഒരു നൈറ്റ് കിട്ടി. ഫുള്ള് ആളുടെ കൂടിയായിരുന്നു. അലയിലും ഫുജൈറയിലും. നാട്ടിൽ നിന്ന് വന്നവനാ, ഹോളണ്ടെന്ന് അറിഞ്ഞില്ലേ. എന്നിട്ട് അയാൾ എന്നോട് ചോദിച്ചു, മൂന്ന് ദിവസം ആളുടെ കൂടിയാണ്, അതെന്നെ കാണാൻ ഞാൻ ലൈവ് ഉണ്ടായില്ലല്ലോ. എന്നിട്ട് അങ്ങനെ പോയി. എന്നിട്ട് പുള്ളിയുടെ കൂടെ കുറെ ഇങ്ങനെ ഇങ്ങനെ സവാരിയൊക്കെ കറങ്ങി. അപ്പൊ പുള്ളി എന്നോട് ചോദിച്ചു, ബാ നമുക്ക് ബാറിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞു. ഇല്ല, പുള്ളി ഇന്ന് തിരിച്ചു പോയി. ദേ ഇപ്പൊ ഇന്ന് രാത്രി പോവും. ഞാൻ ഇന്ന് രാവിലെ ഇവിടെ കൊണ്ടുവന്നാക്കി എന്റെ റൂമിന്റെ അടുത്ത് കൊണ്ടുവന്നാക്കി. ഇന്ന് രാത്രി പോകും, നാട്ടിൽ പോവാ പുള്ളി. പുള്ളി ഇവിടെ ബിസിനസ് ആവശ്യത്തിന് വന്നു. അപ്പൊ എന്റെ യൂട്യൂബില് എന്റെ വീഡിയോ കണ്ട് എന്നെ ഇഷ്ടമായി. പ്രത്യേകിച്ചും പുള്ളിക്ക് എന്നെ മോലയാണ് അത്ര ഇഷ്ടമായത്. മോല ഒരു ഹൈലൈറ്റാണ് പുള്ളി. അപ്പൊ പിന്നെ അങ്ങനെ വന്നു. പിന്നെ ഊഞ്ഞാലാട്ടം അതുപോലെ തന്നെയായിരുന്നു ഫുള്ളും. നൈറ്റ് നൈറ്റ് ഫുള്ളും ഊഞ്ഞാലാട്ടായിരുന്നു. അപ്പൊ എന്റെ ദൈവമേ, എന്റെ ഹോണ്ടട്ടാ ഊഞ്ഞാലാടി ആടി ആടി തൂങ്ങി. എന്താ ചെയ്യാന്നറിയില്ല. ചെറിയ സാധനം അത് ഇത്രയാക്കി തന്നു. ഉം. ആരായിരുന്നു ഇത്? എന്നിട്ട് മോനെ, എന്നിട്ട് പാ കേക്ക് കിട്ടാം. എന്നിട്ട് ബാറിൽ കൊണ്ടുപോയി. ബാറിൽ കൊണ്ടുപോയപ്പോ ഒരു മിനിറ്റ് സാമാനം താന്നും പോയി. എന്നിട്ട് എന്നിട്ട് എന്താക്കിന്നറിയോ? ബാറൊക്കെ എത്തിട്ടോ. എന്നിട്ട് ആ ആള് ജീവനോടെ ഉണ്ട്, ഇത് കേക്ക്. എന്നിട്ട് ചേച്ചി, എന്നിട്ട് ഞാൻ എന്താക്കിന്നറിയോ? ബാറിൽ പുള്ളീനെ കൊണ്ടുപോയി ബാറിലൊക്കെ ഇറങ്ങി. എനിക്കറിയില്ലായിരുന്നു ഈ പുള്ളി കുടിച്ച് ഫിറ്റായോ ആവോന്ന്. ഞാൻ ബാറിൽ പോയി മോളെ. ബാറിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ടക്കീല മതി തന്നെ ടക്കീല ഉടച്ചു. പുള്ളി ഏതോ വ- എന്തോ സാമാനം റെഡ് കളർ പോലത്തെ കുടിച്ചു. അത് കുടിച്ചു കഴിഞ്ഞപ്പോ എന്റെ പൊന്നു മോളെ, പുള്ളിക്കാണെങ്കിൽ നല്ല മൂട്. ഉം. ഏ പുള്ളി ആ ബാറിൽ വെച്ചിട്ട് എന്റെ പൊന്നു മോനെ, എന്റെ ചുണ്ട് കണ്ടോ, കടിച്ചു പൊട്ടിച്ച് എന്റെ ചുണ്ട്. പിന്നെ രാത്രി പുള്ളിയുടെ കൂടെ റൂമിൽ കിടന്നപ്പോഴോ ഞാനാണെങ്കിൽ നല്ല പൂസുമായിരുന്നു. പൂസ് പുറത്ത് ഞാൻ ആളെ പൊ- ആളെ അങ്ങ് പതുക്കെ ബെഡേക്ക് എടുത്തി. അതും ഇങ്ങനെ പിതുപിതാന്നുള്ള ബെഡ്, പിതുപിതാന്നുള്ള ബെഡ്. ആ മൂന്ന് ദിവസം പൊളിച്ച് ആള് നല്ല. എന്നിട്ട് ഞാൻ എന്താക്കിന്നറിയോ? ആ കഥ ഇപ്പൊ ഇവിടെ പറയണേ. എന്നിട്ട് ഞാൻ ആ പുള്ളിനെ അങ്ങോട്ട് പതുക്കെ അങ്ങ് കെടുത്തി ചേട്ടാ. എന്നിട്ട് പിന്നെ അയാളുടെ ആളെന്നോട് ചോദിച്ചു, തേനാണോ ഐസ്ക്രീമാണോ വേണമെന്നൊക്കെ ചോദിച്ചു. ആഹ് ആളുടെ സാധനം പൊള്ളി സാധനം, ഒരു രക്ഷയില്ല. എട്ടിങ്ങിനെക്കാളും മേളിലുണ്ട്.